കഴിഞ്ഞ ഏപ്രിൽ പതിനാറിനാണ് സംഭവം. U S president Donald Trump അയൽരാജ്യമായ മെക്സിക്കോയുടെ പ്രസിഡന്റ് ക്ലൗഡിയ ഷെയ്ൻബോമിനെ ഫോണിൽ വിളിക്കുന്നു. ഏകദേശം മുക്കാൽ മണിക്കൂർ നീണ്ടു ആ ഫോൺ സംഭാഷണം. പല വിഷയങ്ങളും ചർച്ചയായെങ്കിലും ഒരൊറ്റ കാര്യത്തിൽ ഊന്നിയായിരുന്നു ട്രംപിന്റെ സംസാരം. മെക്സിക്കോയിലെ മയക്കുമരുന്ന് മാഫിയയെ നേരിടാൻ അമേരിക്ക സൈന്യത്തെ അയക്കാമെന്ന ഓഫറായിരുന്നു അത്. മൂന്നാഴ്ച മുൻപ് നടന്ന ഫോൺ സംഭാഷണത്തിന്റെ വിശദാംശങ്ങൾ കഴിഞ്ഞ ദിവസം വാൾ സ്ട്രീറ്റ് ജേണൽ പുറത്തുവിട്ടിരുന്നു. ട്രംപിന്റെ ഓഫർ ഷെയ്ൻബോം സമ്പൂർണ്ണമായി തള്ളിക്കളയുകയായിരുന്നത്രേ. ദീർഘസമയം Trump അവരെ വിഷയം ബോധ്യപ്പെടുത്താനും സമ്മർദ്ദം ചെലുത്താനും നോക്കിയെങ്കിലും മെക്സിക്കൻ പ്രസിഡന്റ് സമ്മതിച്ചില്ല. മെക്സിക്കോയുടെ പരമാധികാരത്തിൽ ഇടപെടാൻ സമ്മതിക്കില്ലെന്നും രാജ്യം വിൽക്കാൻ വെച്ചതല്ലെന്നും ഉറച്ച സ്വരത്തിൽ തന്നെ ഷെയ്ൻബോം തുറന്നടിച്ചെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. മെക്സിക്കോയിലെ മയക്കുമരുന്ന് സംഘങ്ങൾ അമേരിക്കയ്ക്ക് വൻ അപകടം സൃഷ്ടിക്കുന്നുവെന്നാണ് Trump ചൂണ്ടിക്കാട്ടിയത്. ലഹരി സംഘത്തെ ചെറുക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. മെക്സിക്കോയ്ക്ക് ആവശ്യമാണെങ്കിൽ സൈന്യത്തെ അയച്ച് അടിച്ചമർത്താനും ഒരുക്കമാണെന്നായിരുന്നു ട്രംപിന്റെ ഓഫർ. എന്നാൽ ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറുന്നത് ഉൾപ്പെടെയുള്ള സഹകരണങ്ങളാകാമെന്ന് ക്ലൗഡിയ ഷെയ്ൻബോം അറിയിച്ചു. നേരിട്ടുള്ള ഒരു സൈനിക ഇടപെടലും അനുവദിക്കില്ല. ഞങ്ങളുടെ രാജ്യത്തിന്റെ പരമാധികാരത്തിൽ വിട്ടുവീഴ്ചയില്ല. സഹകരണമാകാം, ഒന്നിച്ച് പ്രവർത്തിക്കുകയുമാകാം, വിവരങ്ങൾ പരസ്പരം കൈമാറുകയും ചെയ്യാം. എന്നാൽ ഞങ്ങളുടെ മണ്ണിൽ അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യം അനുവദിക്കില്ലെന്നും അവർ വ്യക്തമാക്കി. രണ്ടാം ഊഴത്തിൽ അധികാരമേറ്റത് മുതൽ കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമെതിരെ Trump നിരന്തരം ഭീഷണികൾ ഉയർത്തുന്നുണ്ട്. അനധികൃത കുടിയേറ്റവും മയക്കുമരുന്ന് കടത്തുമെല്ലാം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഭീഷണി. എന്നാൽ ട്രംപുമായുള്ള ഫോൺ സംഭാഷണത്തിൽ ഇതേക്കുറിച്ചൊന്നും പരാതി ഉയർത്തുകയോ വാക്ക് തർക്കത്തിനോ വിമർശനത്തിനോ ശ്രമിക്കുകയോ ചെയ്തിരുന്നില്ല ഷെയ്ൻബോം. എന്നാൽ സൈന്യത്തെ തങ്ങളുടെ അതിർത്തിയിലേക്ക് അയക്കാൻ അനുവദിക്കില്ലെന്ന് അവർ ആണയിടുകയും ചെയ്തു. യു എസ് തീരുവ വിഷയത്തിന് പരിഹാരം കാണാനുള്ള ചർച്ചയും സംസാരത്തിൽ ഉണ്ടായെന്നാണ് വിവരം. ഫോൺ സംഭാഷണം പോസിറ്റീവ് ആയിരുന്നുവെന്നാണ് ഇരു നേതാക്കളും നേരത്തെ പ്രതികരിച്ചിരുന്നത്. എന്നാൽ വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ വിവരങ്ങൾ മെക്സിക്കൻ പ്രസിഡന്റ് ശരിവെക്കുകയും ചെയ്തു. അധിനിവേശവും കടന്നുകയറ്റവും ഒന്നും അനുവദിക്കില്ലെന്നാണ് അവർ വിശദീകരിച്ചത്. മെക്സിക്കോ ഏതെങ്കിലും വിദേശ രാജ്യത്തിന്റെ കോളനിയല്ലെന്നും അവർ തുറന്നടിച്ചു. ഞായറാഴ്ച ട്രംപും ഈ വാർത്തകളെല്ലാം സ്ഥിരീകരിച്ചു. വാർത്തകളിൽ പ്രചരിക്കുന്നത് നടന്ന സംഭവം തന്നെയാണെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. വലിയ അപകടകാരികളാണ് ഈ മയക്കുമരുന്ന് മാഫിയയെന്ന് ഷെയ്ൻബോമിനോട് ചൂണ്ടിക്കാട്ടി. എല്ലായിടത്തും മനുഷ്യന്മാരെ കൊന്നൊടുക്കുകയാണ് അവർ. മയക്കുമരുന്ന് വിറ്റും നമ്മുടെ ജനങ്ങളെ നശിപ്പിച്ചും വൻതോതിൽ പണം സമ്പാദിക്കുകയാണ് അവരെന്നും ഫോൺ സംഭാഷണത്തിൽ താൻ ചൂണ്ടിക്കാട്ടിയെന്നാണ് Trump വെളിപ്പെടുത്തിയത്. ഫ്ലോറിഡയിലെ സ്വന്തം പാം ബീച്ച് റിസോർട്ടിൽ നിന്ന് വാഷിംഗ്ടണിലേക്ക് എയർഫോഴ്സ് വൺ വിമാനത്തിൽ സഞ്ചരിക്കുന്നതിനിടെ ഒപ്പമുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരോടാണ് യു എസ് പ്രസിഡന്റ് ഈ വിവരങ്ങൾ പങ്കുവച്ചത്. ആവശ്യമാണെങ്കിൽ മെക്സിക്കോയെ സഹായിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂവെന്ന് പറഞ്ഞു നോക്കി. mexico president നല്ല സ്ത്രീയാണ്, പക്ഷേ അവർക്ക് മാഫിയ സംഘങ്ങളെ നല്ല ഭയമാണ്. അത് കാരണം അവർക്ക് നേർക്കുനേർ ആലോചിക്കാൻ പോലും കഴിയുന്നില്ലെന്നും Trump ചൂണ്ടിക്കാട്ടി. മയക്കുമരുന്ന് മാഫിയയെ ഇല്ലാതാക്കാൻ മെക്സിക്കോ ഇടപെട്ടില്ലെങ്കിൽ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് Trump മുൻപും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ലഹരി സംഘങ്ങളെ തകർക്കാൻ അമേരിക്ക ഏകപക്ഷീയമായ നടപടികൾ സ്വീകരിക്കുമെന്നായിരുന്നു ഫോക്സ് ന്യൂസിനോട് Trump നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. മെക്സിക്കോ ഭരണകൂടം മാഫിയ സംഘങ്ങളെ ഭയന്ന് കഴിയുകയാണ്. ഇങ്ങനെ ഒരു രാജ്യവും മുന്നോട്ട് പോകാൻ പറ്റില്ല. അവരെ സഹായിക്കാൻ തങ്ങൾ ഒരുക്കമാണെന്നായിരുന്നു ട്രംപിന്റെ അറിയിപ്പ്.